നമസ്കാരം. ഗാന ആസ്വാദകർക്ക് എന്നും മനസ്സിലോർത്തിരിക്കുവാൻ നിരവധി ഗാനങ്ങൾ സമ്മാനിച്ച അതുല്യ പ്രതിഭയായിരുന്നു ഗിരീഷ് പുത്തഞ്ചേരി. അകാലത്തിൽ മൺമറഞ്ഞു പോയെങ്കിലും പിന്നെയും പിന്നെയും മലയാളികൾ മൂളുന്ന ഒരു പിടി നല്ല ഗാനങ്ങളിലൂടെ പുത്തഞ്ചേരി ഇന്നും ജീവിക്കുകയാണ്. മലയാളത്തിലെ ഏറ്റവും ജനപ്രിയനായ ചലച്ചിത്ര ഗാനരചയിതാവായിരുന്നു ഗിരീഷ് പുത്തഞ്ചേരി. മണ്ണിന് മറക്കാൻ കഴിയാത്ത വരികൾ എഴുതി നൽകിയ മഹാപ്രതിഭ. പദസമ്പത്ത് കൊണ്ടും കാൽപ്പനികത കൊണ്ടും നമ്മെ വിസ്മയിപ്പിച്ച ഗാനരചയിതാവ്. എൺപതുകളുടെ അവസാനം മുതൽ മുന്നൂറിലേറെ ചിത്രങ്ങളിലൂടെ ആയിരത്തി അഞ്ഞൂറിൽ പരം ഗാനങ്ങൾ അദ്ദേഹത്തിന്റെ വരികളിലൂടെ നമ്മളിലേക്കെത്തി. കവിയും കഥാകൃത്തും ഗാനരചയിതാവുമൊക്കെയായി മലയാള സിനിമയിൽ അദ്ദേഹം നിറഞ്ഞു നിന്നു. പാട്ടെഴുത്തിന്റെ പുത്തൻ വഴിയിൽ പലരും എത്തിയെങ്കിലും പുത്തഞ്ചേരിയുടെ ഭാവഗാനങ്ങൾ മലയാളികളെ ഇന്നും പിടിച്ചിരുത്തുന്നതാണ്. ശാന്തമീ രാത്രികൾ മുതൽ ഹരിമുരളീരവം വരെ ഏതീണവും പേനത്തുമ്പിലൊതുക്കുന്ന അസാമാന്യമായ പദസമ്പത്തും കാവ്യശേഷിയും ഇന്നും പുത്തഞ്ചേരിയുടെ മാത്രം സമ്പാദ്യമാണ്.
ലാ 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 ഓ ലാ ലാ ലാ.
പുളിക്കോൽ കൃഷ്ണപ്പണിക്കരുടെയും മീനാക്ഷി അമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ കോഴിക്കോട് ജില്ലയിലെ പുത്തഞ്ചേരിയിലാണ് ജനനം. പഠനകാലത്ത് കോഴിക്കോട് ആകാശവാണിക്ക് വേണ്ടി ലളിതഗാനങ്ങൾ എഴുതിയാണ് ഗിരീഷ് പുത്തഞ്ചേരി സംഗീത ലോകത്തേക്കെത്തുന്നത്. പിന്നീട് എണ്ണമറ്റ സൂപ്പർ ഹിറ്റ് ഗാനങ്ങൾക്ക് അദ്ദേഹം തൂലിക ചലിപ്പിച്ചിട്ടുണ്ട്. പ്രണയവും വിരഹവും ഭക്തിയും തുടങ്ങി മനുഷ്യ മനസ്സിന്റെ തീവ്രവികാരങ്ങളെ ഭാവതന്മയത്വത്തോടെ പുത്തഞ്ചേരി വരികളാക്കി മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ എൻക്വയറി എന്ന ചിത്രത്തിലൂടെ മലയാള ചലച്ചിത്ര മേഖലയിലേക്ക് കടന്നു വന്ന ഗിരീഷ് പുത്തഞ്ചേരി എന്ന ഗാനരചയിതാവിനെ ജനഹൃദയങ്ങൾ അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ്.
ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓഹോ കൊണ്ടുവാ.
ശാന്തരാത്രിയിലെ വാദ്യഘോഷങ്ങളായി പാട്ടിന്റെ ലഹരി നിറച്ച് ജോണി വാക്കർ ആദ്യ ഹിറ്റ് സമ്മാനിച്ചപ്പോൾ ഇനി അങ്ങോട്ട് ഗിരീഷ് പുത്തഞ്ചേരി എന്ന ഗാനരചയിതാവിന്റെ കാലമായിരിക്കുമെന്ന മലയാളക്കര തിരിച്ചറിഞ്ഞ നിമിഷം. അദ്ദേഹം സമ്മാനിച്ച ഗാനങ്ങൾ നോക്കുമ്പോൾ ആദ്യം മനസ്സിലേക്ക് ഓടിയെത്തുന്ന നിരവധി ഗാനങ്ങളുണ്ട്. അതിലൊന്നാണ് സമ്മർ ഇൻ ബത്ലഹേമിലെ എത്രയോ ജന്മമായി എന്ന ഗാനം.
അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രശസ്തമായ ഗാനമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പുറത്തിറങ്ങിയ ആറാം തമ്പുരാൻ എന്ന ചിത്രത്തിലെ ഹരിമുരളീരവം. ഈ ഗാനം മൂളാത്തവരായി മലയാളി ഗാന ആസ്വാദകരുണ്ടാകില്ല. ഇന്നലെ എൻ്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിളക്കൂതിയില്ലേ എന്ന ഗാനം, രണ്ടാം ഭാവത്തിലെ മറന്നിട്ടും എന്തിനോ എന്ന ഗാനം, വെണ്ണില കൊമ്പിലെ രാപ്പാടി, കരിമിഴിക്കുരുവിയെ കണ്ടീല, രാവേറെയായി പൂവേ, അങ്ങനെ അങ്ങനെ നിരവധി ഗാനങ്ങൾ. മറന്നിട്ടും മനസ്സിൽ തുളുമ്പുന്ന മൗനാനുരാഗം പോലെ. അകാലത്തിൽ മൺമറഞ്ഞു പോയെങ്കിലും പിന്നെയും പിന്നെയും മലയാളികൾ മൂളുന്ന ഒരു പിടി നല്ല ഗാനങ്ങളിലൂടെ പുത്തഞ്ചേരി ഇന്നും ജീവിക്കുകയാണ്. തനിക്ക് മുൻപേ കടന്നുപോയ കവിപ്രതിഭകളെ മാതൃകയാക്കി മലയാള ഗാനശാഖയിൽ സ്വന്തമായൊരു ഇടം എഴുതിയെടുത്ത പുത്തഞ്ചേരി ഇനിയും ജീവിക്കും, മരണമില്ലാത്ത അക്ഷരങ്ങളിലൂടെ, അദ്ദേഹം ജീവൻ നൽകിയ ഈണങ്ങളിലൂടെ, മനസ്സിൽ കുളിരുകോരുന്ന ഗ്രാമഫോൺ പോലെ, ഒരേ കടലിൽ നീറുന്ന പ്രണയസന്ധ്യയുടെ വിരഹവേദന പോലെ. ഒരു യാത്രാമൊഴി പറഞ്ഞകന്നെങ്കിലും ഹൃദയം തഴുകി ഉണർത്തുന്ന പാട്ടുകൾ സമ്മാനിച്ച അദ്ദേഹം പിന്നെയും പിന്നെയും നമ്മുടെ മനസ്സിൽ പടികടന്നെത്തുന്ന പദനിസ്വനമായി മാറി.